എഞ്ചിനിലെ പ്രധാന കോമ്പോണന്റുകളിൽ ഒന്നാണ് ടൈമിംഗ് ബെൽറ്റ്. എഞ്ചിനിലെ ക്രാങ്ക് ഷാഫ്റ്റിന്റെയും ക്യാം ഷാഫ്റ്റിന്റെയും കറക്കത്തെ കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത് ടൈമിംഗ് ബെൽറ്റ് ഉപയോഗിച്ചാണ്. ടൈമിംഗ് ബെൽറ്റ് നിർമ്മിച്ചിരിക്കുന്നത് ഡ്യൂറബിൾ ആയിട്ടുള്ള റബ്ബർ മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ്. ഈ ബെൽറ്റിന്റെ ഒരു ഭാഗത്ത് കാണപ്പെടുന്ന ടീത്ത് ക്യാം ഷാഫ്റ്റിന്റെയും ക്രാങ്ക് ഷാഫ്റ്റിന്റെയും ഗിയറുമായി യോജിച്ചു നിൽക്കും. ക്രാങ്ക് ഷാഫ്റ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന പിസ്റ്റന്റെ മുകളിലോട്ടും താഴോട്ടുമുള്ള ചലനത്തിനനുസരിച്ച് സിലിണ്ടറിന് മുകളിലെ വാൾവുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് ക്യാം ഷാഫ്റ്റാണ്. അങ്ങനെ വരുമ്പോൾ കൃത്യമായി വാൾവുകൾ തുറന്നാൽ മാത്രമാണ് എഞ്ചിനിലെ പ്രോസസ്സ് നടക്കുകയുള്ളൂ. വാൾവുകളെ തുറക്കുന്നതിന് ഉപയോഗിക്കുന്ന ക്യാം ഷാഫ്റ്റ് ക്രാങ്ക് ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് ഈ ബെൽറ്റ് ഉപയോഗിച്ചാണ്. ഈ ബെൽറ്റിന് ഏതെങ്കിലും വിധത്തിലുള്ള ഡാമേജ് ഉണ്ടാവുകയാണെങ്കിൽ, ബെൽറ്റ് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്താൽ കൃത്യമായി വാൾവുകൾ തുറക്കേണ്ട ടൈമിങ്ങിന് വ്യത്യാസം വരികയും ഇത് പിസ്റ്റൺ വാൾവുകളിൽ പോയി ഇടിക്കുന്നതിനും എഞ്ചിന് വളരെ വലിയ രീതിയിലുള്ള ഡാമേജ് ഉണ്ടാകുന്നതിനും കാരണമാകും. ടൈമിംഗ് ബെൽറ്റ് 60,000 കിലോമീറ്റർ മുതൽ 1,00,000 കിലോമീറ്റർ വരെ നിലനിൽക്കുമെങ്കിലും വാഹനത്തിന്റെ യൂസർ മാനുവലിൽ പറഞ്ഞിട്ടുള്ള കൃത്യമായ ഇടവേളകളിൽ ടൈമിംഗ് ബെൽറ്റ് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക.